ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീഡ്ലിംഗ് ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സ് കോംബോ ഓഫറായി നൽകിയ സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റ്സിന്റെ കോംബോ ഓഫർ കൊണ്ടുവരുമോ എന്നുള്ളത്. ഇപ്പോൾ നമ്മളടുത്ത് ഗ്രാഫ്റ്റഡ് അഡീനിയം പ്ലാന്റ്സിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. വേണ്ട കസ്റ്റമേഴ്സ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. മൂന്ന് ഡിഫറെൻറ്റ് തരത്തിലുള്ള കോംബോ ആയിട്ടാണ് ഈ ഒരു ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പ്ലാന്റ്സിന്റെ ഒരു കോംബോ, അഞ്ച് പ്ലാന്റ്സിന്റെ കോംബോ, പത്ത് പ്ലാന്റ്സിന്റെ കോംബോ, ഇങ്ങനെയാണ് ഓരോ കോംബോയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോന്നിന്റെയും പ്രൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ആദ്യമാദ്യം വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കളേഴ്സ് ലഭിക്കും. പിന്നീടാവുമ്പോൾ എല്ലാം തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും, ഫ്ലവറോ മൊട്ടോ ഉള്ള പ്ലാന്റ്സുകൾ തന്നെ ആയിരിക്കും. അപ്പോൾ സ്റ്റോക്ക് തീർന്നു തുടങ്ങിയാൽ നിങ്ങൾ പറയുന്ന അതേ കളേഴ്സ് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇത് പിന്നെ വിത്ത് പോട്ടിന്റെ ആവശ്യം വരുന്നില്ല. നമ്മളെന്തായാലും നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് വലിയ പോട്ട്സിൽ തന്നെയാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് തീരെ ചെറിയ പോട്ടിലാണ്, ഒരു സിക്സ് ഇഞ്ച് പോട്ടിലൊക്കെയാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. ഈ സൈസിലുള്ള മൂന്ന് പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് പ്ലാന്റ് ലഭിക്കുന്നത്. ഓരോ പ്ലാന്റ്സ് ആയിട്ടാണെങ്കിൽ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അഞ്ച് പ്ലാന്റാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ അഞ്ച് പ്ലാന്റും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ പ്ലാന്റ് ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കേരളത്തിന് പുറത്തുള്ളവരാണെങ്കിലും ഈ ഒരു എമൗണ്ടിനേക്കാളും ചെറിയൊരു എമൗണ്ട് കൊറിയർ ചാർജിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. ഇത് ഡി ടി ഡി സി വഴി അയക്കുമ്പോഴുള്ള ഒരു ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ അതിലും ചെറുതായിട്ടൊരു ഡിഫറൻറ്റ് ഉണ്ടായേക്കാവുന്നതാണ്. പത്ത് പ്ലാന്റിന്റെ കോംബോയും അവൈലബിൾ ആണ്. പത്ത് പ്ലാന്റ്സുകളാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഇല്ലാതെ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അഡീനിയം പ്ലാന്റ്സ് നടുന്ന സമയത്ത് അതിന്റെ പോട്ടിംഗ് മിക്സും അത് വെക്കുന്ന സ്ഥലവും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തീരെ വെളിച്ചമില്ലാത്ത ഭാഗങ്ങളിൽ അഡീനിയം പ്ലാന്റ് വെക്കരുത്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലെങ്കിൽ പോലും നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം പ്ലാന്റ്സിനെ വെക്കാനായിട്ട്. ഇപ്പോൾ ഈ പ്ലാന്റ് ഇരിക്കുന്ന ഒരു മീഡിയം എന്ന് പറയുന്നത് പെർലൈറ്റും കൊക്കോപ്പീറ്റും മാത്രമുള്ളൊരു മീഡിയത്തിലാണ്. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ് ആവാതെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും bye bye. Okay, thank.